ഇന്ത്യക്കെതിരെ വാളുമായി യു എസിലേക്ക് പറന്നെത്തിയ പാകിസ്ഥാൻ പ്രതിനിധി സംഘത്തിന് നേരെ വടിയെടുത്ത് അമേരിക്ക. പാകിസ്ഥാൻ ഭീകരരുടെ ഇരകളാണ് എന്ന് പാക് പ്രതിനിധി സംഘത്തിലെ അംഗമായ മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോയുടെ വാദ ആ ഒരു വാദത്തെ കാറ്റിൽ പറത്തുകയാണ് ഉണ്ടായത്. അമേരിക്കയിലെത്തിയ ഇന്ത്യൻ പ്രതിനിധി സംഘത്തെ നയിക്കുന്ന ശശി തരൂർ പാകിസ്ഥാൻ ഇന്ത്യയോട് കാണിച്ച അനീതിയുടെയും ഭീകരത നിറഞ്ഞ മുഖവും വളരെ വ്യക്തമായി തന്നെ വിശദീകരിച്ചു നൽകി. തൽഫലമായി അമേരിക്കയിലെത്തിയ പാക് പ്രതിനിധി സംഘത്തിന്റെ വാദത്തെ എല്ലാം തന്നെ പൊളിച്ചെടുക്കുകയാണ് ഉണ്ടായത്. ഇതോടുകൂടി തന്നെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി കാര്യങ്ങൾ വിശദീകരിക്കാൻ അമേരിക്കയിലേക്ക് എത്തിയ ഇന്ത്യൻ പ്രതിനിധി സംഘത്തിന്റെ ദൗത്യം പരിപൂർണ വിജയമാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പാകിസ്ഥാൻ ഇനി എത്രയൊക്കെ കല്ലുവെച്ച് നുണങ്ങൾ വിളമ്പിയാലും അതൊന്നും ഇവിടെ വിലപ്പോകില്ല എന്നതാണ് ഇതിന്റെ ഉദാഹരണം. ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിനെതിരെ നടപടിയെടുക്കുവാനും രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുവാനും പാക് സംഘത്തോട് യു എസ് ആവശ്യപ്പെട്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കോൺഗ്രസ് എം പി ശശി തരൂരിന്റെ നേതൃത്വത്തിലാണ് ഇന്ത്യൻ പ്രതിനിധി സംഘം എത്തിയത്. പിന്നാലെ തന്നെ പാകിസ്ഥാനിലെ ബിലാവൽ ഭൂട്ടോ സർദാരിയുടെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘവും അമേരിക്കയിൽ എത്തിയ വേളയിലാണ് ഇക്കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമാക്കുന്നതും. പാകിസ്ഥാൻ ഭീകരരുടെയും ഇരകളാണ് എന്ന് ഭൂട്ടോയുടെ വാദം അമേരിക്കൻ നിയമനിർമ്മാതാക്കൾ അംഗീകരിച്ചില്ല എന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ബിലാവൽ ഭൂട്ടോയുടെ നേതൃത്വത്തിലുള്ള പാകിസ്ഥാൻ പ്രതിനിധി സംഘം ഈ ആഴ്ചയാണ് യു എസിലെത്തിയതും. ഭീകരരുടെയും ഇന്ത്യയുടെയും ആക്രമണത്തിന്റെ ഇരകളാണ് പാകിസ്ഥാൻ എന്ന് പ്രതിനിധി സംഘം വാദിച്ചപ്പോൾ പാകിസ്ഥാൻ കേന്ദ്രമായ ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിനെ ഇല്ലാതാക്കാൻ അമേരിക്കൻ നിയമനിർമ്മാതാക്കൾ ആവശ്യപ്പെടുകയായിരുന്നു. ഇന്ത്യയുടെ വാദങ്ങളെ എതിർക്കുന്നതിനും ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുന്നതിനും അമേരിക്കയുടെ കൂടുതൽ ഇടപെടൽ ആവശ്യപ്പെടുന്നതിനുമായി പാകിസ്ഥാൻ പ്രതിനിധി സംഘം അടുത്തിടെ യു എസ് ഹൗസ് വിദേശ പാനലുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എന്നാൽ പാകിസ്ഥാന്റെ പ്രതിനിധി സംഘത്തോട് ഭീകരതയെ ചെറുക്കേണ്ടതിന്റെ പ്രാധാന്യം പാകിസ്ഥാനെ ബോധ്യപ്പെടുത്തുമെന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഡാനിയൽ പോളിനെ കൊലപ്പെടുത്തിയ ജെയ്ഷെ മുഹമ്മദിനെതിരെ പോരാട്ടത്തിന്റെ പ്രാധാന്യവും അതുപോലെ പാകിസ്ഥാൻ പ്രതിനിധി സംഘത്തോട് ഊന്നി പറഞ്ഞുവെന്നും യു എസ് കോൺഗ്രസ് അംഗമായി വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ നീച സംഘത്തെ ഇല്ലാതാക്കുവാനും മേഖലയിലെ ഭീകരതയെ ചെറുക്കുവാനും പാകിസ്ഥാന് കഴിയുന്നതെല്ലാം ചെയ്യുമെന്നും ഇവർ വ്യക്തമാക്കുകയും ചെയ്തു. അതുപോലെ ഒസാമ ബിൻ ലാദനെ ഇല്ലാതാക്കാൻ യു എസിനെ സഹായിച്ച ഡോക്ടർ ഷാക്കിർ അഫ്രീദിയെ മോചിപ്പിക്കാൻ നടപടികൾ സ്വീകരിക്കുവാൻ വേണ്ടി പാകിസ്ഥാൻ നേതാക്കളോട് അഭ്യർത്ഥിച്ചതായും വ്യക്തമാക്കുന്നുണ്ട്. ഒസാമ ബിൻ ലാദനെ വധിക്കാൻ അമേരിക്കയെ സഹായിച്ചതിന് ജയിലിൽ കഴിയുന്ന ഡോക്ടർ ഷാക്കിർ അഫ്രീദിയെ മോചിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത പാകിസ്ഥാൻ പ്രതിനിധി സംഘത്തോട് സർക്കാരിനെ അറിയിക്കണമെന്നും ഞാൻ ആവശ്യപ്പെടുകയാണെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഡോക്ടർ അഫ്രീദിയെ മോചിപ്പിക്കുന്നതിന് ഒൻപത് ബാർ പതിനൊന്നിലെ ഇരകൾക്ക് ആശ്വാസമേകുന്ന ചുവടുവയ്പാകുമെന്നും വ്യക്തമാക്കുന്നു. പാകിസ്ഥാനിലെ മതന്യൂനപക്ഷങ്ങളുടെയും സംരക്ഷണവും യോഗത്തിൽ അത് ഉന്നയിച്ചുവെന്നും പാകിസ്ഥാനിൽ താമസിക്കുന്ന ക്രിസ്ത്യാനികൾ, ഹിന്ദുക്കൾ, അഹമ്മദിയ മുസ്ലിങ്ങൾ എന്നിവർക്ക് വിവേചനരഹിതമായ അവരുടെ വിശ്വാസവും ആചാരവും അതേപോലെ തന്നെ ജനാധിപത്യ സംവിധാനത്തിൽ പങ്കെടുക്കുവാനും അനുവദിക്കണമെന്നും അദ്ദേഹം ട്വിറ്ററിൽ കുറിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കോൺഗ്രസ് എം പി ശശി തരൂരിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇന്ത്യൻ ഭാഗം വിശദീകരിക്കാനായി യു എസിലേക്ക് പോയതും. ഇന്ത്യക്കെതിരായ ഭീകരപ്രവർത്തനങ്ങളെ പാകിസ്ഥാൻ എങ്ങനെ പിന്തുണയ്ക്കുന്നുവെന്നും ഇന്ത്യ തുറന്നു കാട്ടുകയും ചെയ്തിരുന്നു. News desk Karma News.